Kerala journalist union Pandalam മേഖലാ സമ്മേളനം പന്തളം ഷൈൻസ് ടൂറിസ്റ്റ് ഹോമിൽ നടന്നു. മേഖലാ പ്രസിഡന്റ് എ എം സലാമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കെ ജെ യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് സനിൽ അടൂർ ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി ആർ വിഷ്ണുരാജ് പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ബിനോയ് വിജയൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. I J U ദേശീയ സമിതി അംഗം ബാബു തോമസ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം സുജേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ജിജു വൈക്കത്തുശ്ശേരി, ജില്ലാ ട്രഷറർ ഷാജി തോമസ്, കണ്ണൻ ചിത്രശാല, ബി ശശികുമാർ എന്നിവർ സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി കണ്ണൻ ചിത്രശാലയെയും വൈസ് പ്രസിഡന്റായി കെ സി ഗിരീഷ് കുമാറിനെയും സെക്രട്ടറിയായി ആർ വിഷ്ണുരാജിനെയും ജോയിന്റ് സെക്രട്ടറിയായി അശോക് കുമാറിനെയും ട്രഷററായി ദിനേശ് നായരെയും തെരഞ്ഞെടുത്തു. ഷിജു പി ജോൺ, ശ്രീജിത്ത് കുമാർ, ഷാരോൺ, ശരത് ഹരിമന്ദിരം എന്നിവർ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. News desk, Adoor news.